ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് ദാ നമ്മുടെ പണിയിലാട്ടോ സ്വാഗതം.
കടയ്ക്കുള്ള പണിയിലാണ്.
അപ്പം നമ്മുടെ രാവിലത്തെ ഡ്യൂട്ടി ഇവിടെ ആരംഭിക്കുകയാണ് ഗൈസ്. ഞാൻ ചായ ഉണ്ടാക്കിയപ്പോൾ അടുക്കളയിൽ കയറുന്ന ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച്.
ഡ്യൂട്ടി ചെയ്ത്
ചായ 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 എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്.
അടിപൊളി. മറ്റേ ആ സാധനമില്ലേ, എന്താ പാലിൻ്റെ അതിലിട്ടിങ്ങ് തിളച്ച പാലാ, വയലർ എന്തിലായാലും ഇതാ
വയലറില പരിപ്പരയ്ക്ക് പരിപ്പോടയ്ക്ക്.
പരിപ്പ് വട കടയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് അരക്കുകയാണ്. പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതേ മസാല തിരുമ്പുക.
പണ്ട് കടൻ്റെ കാര്യത്തിലൊന്നും നമ്മൾ തലയിടാറ് പോലും ഇല്ല. അമ്മ പോയ പിന്നെ
എല്ലാം പഠിക്കണേ എല്ലാരും. പണ്ട് ഉമ്മയും ചെയ്യല്, ഞാനും കൂടി തലയിടില്ല. ഉമ്മ അല്ലാത്തവരാണ് ഞാൻ പോലും അരച്ചു കൊടുക്കരുത്. ഉമ്മയുടെ പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതൊക്കെ. ഇപ്പൊ ഞങ്ങളൊക്കെ അരക്കുന്നേ. അപ്പം ചായ കുടിച്ചുകൊണ്ട് ഞാനിവിടെ മസാലയൊക്കെ സെറ്റാക്കാം കേട്ടോ. ആ പരിപ്പ് ഏകദേശം അരച്ച് കഴിയാനായിട്ടുണ്ട്. മസാലയൊക്കെ തിരുമ്പിട്ടോ. അതാ ഇതിൻ്റെ കൂട്ടത്തിൽ വലിയൊരു പഞ്ഞിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ വലിയൊരു പഞ്ഞി മീൻ.
ഇതെന്ത് പഞ്ഞീനാണ്? പഞ്ഞീനതാ ചിക്കൻ്റെ കഷ്ണം.
പഞ്ഞി തന്നെയാണ്, മീനിൻ്റെ പഞ്ഞി. അത് മീൻ തിന്നാൻ ഇപ്പൊ തോന്നുന്നില്ല, എന്താണോ എന്തോ. മീൻ പറ്റുന്നില്ല. അതുകൊണ്ട് പഞ്ഞിമീനൊക്കെ കാണുമ്പോൾ തിന്നണമെന്നുണ്ട്, തിന്നാൻ പറ്റിയിരിക്കുന്നു, ചെറുതായി തിന്ന് നോക്കണം. മീൻ എന്തായാലും എനിക്ക് പറ്റുന്നില്ല. മസാലയൊക്കെ തിരുമ്പിതാ സെറ്റിന് വേഗം ചെടപെടുന്ന മുട്ടയും മീനൊക്കെ ഇതാ പൊരിക്കുന്നത്.
നമുക്ക്
ഇനി കറി വെക്കാൻ നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്നില്ലേ അത്. അത് സിമ്പിളല്ലേ, അപ്പം അത് പെട്ടെന്ന് ആയിക്കോളൂ. ഇത് വേഗമായി കിട്ടിയാൽ പിന്നെ അത് വലിയ പണിയൊന്നുമില്ല. പരിപ്പരച്ച് ഇവിടെ നിർത്തിരിക്കുക.
പരിപ്പരിച്ച ഇനി my duty is finish.
കടയിൽ നിന്ന് വരുന്ന എന്തേലും ഒരു കടി എടുക്കട്ടെ.
നേരം ഓ അവിടെ ഉണ്ടാണാവോ?
മീൻ പൊരിച്ചും കൂടി തരാം. ഉപ്പൊക്കെ കൊണ്ടുവരുന്ന ചോറാട്ടോ. ഉപ്പൊക്കെ പിന്നെ ചോറിൻ്റെ ആളാ, അപ്പോൾ ചോറ് മതിയായിരുന്നു.
മുളക് പൊരിച്ചാണ്. മുളക്
മുളകിന് മീൻ പൊരിച്ചിട്ടുണ്ട്, ഇപ്പം മതിയായിരുന്നു. അംഗനവാടി പോകാനുണ്ട്, രജിസ്റ്ററൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ചോറ് അംഗനവാടി പോകണം.
സമയം കറക്റ്റ് 9 മണി.
അപ്പോൾ
9 മണിക്കാണ് കടലയും.
ആ വിളിച്ച് കറക്റ്റ് ഇപ്പം വിളിച്ച്.
ഞാൻ പറയാം, നിങ്ങൾ വടക്കഞ്ചേരി പോയിട്ട് വരിക.
ഇനിയിപ്പോൾ അതല്ലേ നടക്കുള്ളൂ. നോക്കട്ടെ. അപ്പോഴത്തേക്ക് പൊരിച്ച് കറി
ഞാൻ വേഗം കറിയും വെക്കാം, പേരിയാക്കി വെക്കാം.
വെള്ളം ചൂടാക്കി. വെള്ളം
ഇനി ഇക്ക വരുമ്പോഴത്തേന് വേഗം കറിയും അതേപോലെ തന്നെ വേഗം ബ്രേക്ക്ഫാസ്റ്റും ഞാൻ റെഡിയാക്കി വെക്കണം. ചപ്പാത്തിന്റെ ദോശ ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. അതാ കറി റെഡിയാക്കുന്നുണ്ട്, ഒരു ഭാഗത്തുനിന്ന് ദോശയും ചുടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരോരോ പണികളാണ് ഞാൻ ചെയ്യുന്നത്. ഇത്ര പെട്ടെന്ന് അരി വാങ്ങി വന്നോ? വെച്ചില്ല. ഞാൻ നിങ്ങൾ വരുമ്പോഴത്തേന് വേഗം കടി ഉണ്ടാക്കി തരാ വിചാരിച്ചിട്ടേ, വേഗം കടിയാക്കാ വിചാരിച്ച്. ചോറ് ആ ഇന്നലത്തെ കുറച്ച് വേവണ്ടായില്ലേ എനിക്ക് തോന്നി. ദോശ അതാ ഞാൻ ചുടുന്നുണ്ട്. നിങ്ങൾ എന്താ ചോറിന് വെള്ളം വെക്കി? മീൻകറി ഞാൻ ഉണ്ടാക്കണത്. ഇതുണ്ടോ മീൻ്റെ പഞ്ഞി നുണയനില്യാസിന് വെച്ചേക്കാം. ഇതാ ചമ്മന്തിക്കില്ല കേട്ടോ, ചമ്മന്തിക്കില്ല.
ചോറ് തിളപ്പിക്കണ്ടേ?
ആ ചോറ് തിളപ്പിക്കണം.
കറണ്ട് ബില്ല് കൂടുട്ടോ മോളെ, എന്നും ഇതാണ് വരും.
അപ്പം ഞങ്ങളൊരു കാര്യം ചെയ്യും, നാളെ നേരത്തെ ഒരു 5 മണിക്ക് എണീച്ചിട്ട് അടുപ്പത്തേക്ക് ചോറ് വെച്ച് തരുമോ?
ആ 5 മണിക്ക് ഞാൻ എണീക്കണം, ഈ എണീക്കൂല.
നിങ്ങൾ എണീച്ച് വെച്ചെന്നാ മതി. നിങ്ങൾക്ക് നല്ലോണം ഉണ്ടാക്കാറില്ല, സൗദിത്തെ പ്രോ കുക്കല്ലേ നിങ്ങള്. ചായ കുടിക്കാ?
വാ ചായ കുടിക്കാം, വിശന്നിട്ട് വയ്യ.
അതാ പിടിക്ക് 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 ഇത് പിടിക്ക്. ഞാൻ ചമ്മന്തി അരച്ചാട്ടോ. ചപ്പാത്തി ദോശ ഭയങ്കര നൈസ് ദോശ കേട്ടോ. ഇതുണ്ടോ, ഭയങ്കര നൈസായിട്ടുള്ള ദോശയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയ ചട്നി കേട്ടോ. ഇതൊരു കിടിലൻ ചട്നിയാണ്, ഒന്നാന്തര ചട്നി, സൂപ്പർ ടേസ്റ്റ് ആട്ടോ ഇത്.
വാവ്, തൊള്ള വെക്കാൻ കൊള്ളൂല. പിന്നെ ഈ തൊള്ള വെച്ച് നോക്കിയാ ഞാൻ നോക്കട്ടെ.
ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, എന്നാലേ ഞാൻ തരുള്ളൂ. പറയ.
ഈ ചമ്മന്തി ഇവള് ഉമ്മാൻ്റെ കോപ്പി അടിച്ചുള്ളതാണ്.
എന്താ ഈ ചമ്മന്തി ഉണ്ടാക്കാൻ എനിക്കറിയാം, പക്ഷേ തേങ്ങയും കിട്ടുണ്ടാക്കലുണ്ട് ഞങ്ങൾ, തേങ്ങ ഇടാണ്ട് ഉണ്ടാക്കലുണ്ട്. ആരുടെ കുഴപ്പമില്ല, ചമ്മന്തി ചമ്മന്തി അല്ലേ?
അതൊക്കെ ചമ്മന്തിയാണ്,
ആ
ചമ്മന്തി ചമ്മന്തി തന്നെ.
ഇതാ ഞാൻ തിന്നി
ഓ തിന്ന തിന്ന. ഇതാ പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ട്.
കടയിൽ ഉപ്പാൻ്റെ അത് ഇതാ പിടിക്കും.
ഉപ്പാൻ്റെ പഴംപൊരി
ഈ പഴംപൊരി എൻ്റെ കൂടെ തിന്നുക.
വേണ്ട, തിന്നണ്ടേ?
പഴംപൊരിൻ്റെ വലിപ്പം കണ്ട
ഞാൻ നെട്ടിപ്പോയി.
10 ഉറുപ്പ്യക്കും വലിയ പഴംപൊരി തിന്നിട്ടുണ്ടെങ്കിൽ ഇതാ അവിടുത്തെ ഉപ്പൻ്റെ കടയ്ക്ക് വന്നായിട്ടോ.
അപ്പോൾ 10 രൂപയ്ക്ക് വമ്പൻ പഴംപൊരി കാണിച്ചു തരാം. നിങ്ങൾക്ക് മുതലാവും,
എന്താ അതെ വലുതേ ഉണ്ട്,
ബസ് കാശും മുതലാവും, പഴംപൊരി മുതലാവും.
ഇത്ര കടാറ് വലിപ്പമുള്ള
ഇതൊരു എന്തമ്മോ 10 രൂപയുള്ളൂ, 10 രൂപ.
നല്ല കട്ടിയുണ്ട്.
അതൊക്കെ അടുത്തത്
നോക്കട്ടെ. എൻ്റെ അമ്മ സൂപ്പർ പഴംപൊരി.
10 രൂപ. 10 രൂപയ്ക്ക് ഇതിൻ്റെ പകുതിയേ കിട്ടുള്ളൂ എല്ലായിടത്തും.
ഐസ് രതീഷ് ഉണരു രതീഷ്. ഇതാ നോക്കി
വായ പറഞ്ഞു.
അപ്പം ഇനി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്.
അതെ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ.
നോക്കട്ടെ.
ഇംഗ്ലീഷ് മാത്രം അറിയണവർക്ക് ഓള് ഇംഗ്ലീഷിൽ പറഞ്ഞുതരും, മലയാളം അറിയണവർക്ക് ഞാൻ മലയാളത്തിലും പറഞ്ഞുതരും.
അതെ, നിവർത്തികളോട് തിന്നുക, എന്ത് ചെയ്യാനാ? അമ്മമാരുണ്ടാക്കുന്ന ടേസ്റ്റിലൊന്നും ഇപ്പം നമ്മൾ ഉണ്ടാക്കിയാലാവില്ലല്ലോ. അതാണ് പ്രശ്നം. അതായത് കല്യാണം കഴിഞ്ഞാൽ
അമ്മമാര് പോയാലാണ് അത് മനസ്സിലാവുള്ളൂ.
പിന്നെ നമ്മളൊക്കെ തന്നെ ഉണ്ടാക്കി തരുള്ളൂ നിങ്ങൾക്ക്.
എന്നാ ചേച്ചി
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇതാ ഉമ്മാന്ന് വിചാരിച്ചാ
അല്ലെങ്കിൽ അങ്ങനെ കാണുമ്പോൾ തള്ളനെ പോലെ ആയിട്ടുണ്ട്.
ഒയ്യോ, അല്ലെങ്കിൽ തള്ള പോലെ ആവും. ഇനി നല്ല തടിയൊക്കെ വെക്കും. അതും ഈ ഒരു സ്റ്റേജ് ആയതുകൊണ്ട്.
പിന്നെ എല്ലാവരും പറയുന്നുണ്ട് എത്ര മാസമായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പറഞ്ഞു കൊടുക്കണം.
ഇപ്പം 4 മന്ത് ആയിട്ടുണ്ട്. 4 മന്ത് ആവുന്നു.
ആവുന്നുള്ളൂ.
അതെ, 4 മന്ത് ആവുന്നു. പുളി വെറുക്കുക. ഞാൻ കുറേ വെറുക്കി ടയേർഡായപ്പോൾ അവിടെ നിൽക്കുക. അപ്പോൾ പോട്ടെ ഗൈസ്, ഇവിടുത്തെ നഴ്സറി കുഞ്ഞു നഴ്സറി കേട്ടോ ഗൈസ്. പാണ്ടാങ്കോട് അങ്ങാടി ഇവിടെ കേട്ടോ മറ്റേ ഒരു മൂവിയൊക്കെ ഷൂട്ട് ചെയ്ത്, എന്താ പേര്, സുമതി വളവ്. ഇതാ അവിടെ അതിന് സെറ്റൊക്കെ ഇട്ടിട്ടുണ്ടായത് ഗൈസ്. ഇതാണ് നമ്മുടെ നഴ്സറി കണ്ടോ ഗൈസ്. നഴ്സറിയിലെത്തി ഞങ്ങൾ. ഇതാണ് നമ്മളെ നഴ്സറി. അങ്ങനെ അംഗനവാടിയിൽ നിന്ന് ഞങ്ങൾ ദീ പോണേ. രജിസ്റ്റർ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് പോവാണ്. ഓ, വീട്ടിലെത്തി ഗൈസ്. പുള്ളി വെറുക്കുന്നുണ്ടല്ലേ നിക്കി. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വിശേഷം അത്ര പെട്ടെന്ന് വൈറ്റ് ഓവറായ ബോറടിക്കും.
എത്ര പെട്ടെന്ന് അതിൻ്റെ പിയ.
പുതിയ വിശേഷങ്ങളായിട്ട്
ഞാൻ പുളി പറിക്കുക, പുളി അല്ല പറിക്കുക.
പുളി വെറുക്കുക. പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.